ഓണാക്കിയിരിക്കും.
Hi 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 hi, എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. ഇന്ന് കുറച്ച് പയർ തോരൻ വെക്കാന്ന് വെച്ചാൽ, അപ്പോൾ ഉള്ള പയർ കുറച്ച് പയറേ ഉള്ളൂ, കുറച്ചല്ലേ ഇരിപ്പുണ്ടോ കയ്യിൽ?
ഇല്ല, അത് ഉള്ളത് മതി, കുറേ ഉണ്ട്.
ആ, ഉള്ളതുകൊണ്ട് ഒരു ചെറിയ തോരൻ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഇച്ചിരി പയർ തോരൻ പറിക്കാൻ വേണ്ടി വിളവെടുക്കുക. എടുത്തോ എടുത്തോ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, പുറയില്ലേ?
ഇതിലാ വളമൊഴിച്ചു കൊടുത്തപ്പോൾ ഇച്ചിരി വലുതായി.
ഒരു ദിവസം കൊണ്ട് വലുതാവും.
ആ, എന്തോ ഇച്ചിരി മാറ്റം വന്നിട്ടില്ലേ? ഇതിങ്ങനെ അല്ലായിരുന്നല്ലോ കിടന്ന്.
ഒരു ദിവസം കൊണ്ട് മാറ്റമൊന്നും വരില്ല.
അതൊക്കെ ചെറുതാക്കി കിടക്കട്ടെ.
പറിച്ചു, അത് ഞാനിപ്പോൾ വെട്ടിക്കളയാൻ പോവുക.
ഇനി അതിൽ നിന്ന് പറിക്കാം, ഇനി അതിൽ നിന്ന് പറിക്കാം. പിന്നെ ആ ഇച്ചിരിയും കൂടെ കിടക്കട്ടെ, കുറേ പൂവും കായും കിടക്കുന്നല്ലോ.
ഇനി ഇത് വെച്ചോണ്ടിരിക്കുന്നില്ല. ഇല്ല, ഞാൻ ഇച്ചിരി കൂടെ ആ എന്നും പറയാം, പൂവും കായും വന്നോണ്ടിരിക്കും. അത് എനിക്ക് വേറെ സ്ഥലം വേണമെന്ന്, എനിക്ക് ചെയ്യാൻ വേറെ സംഭവമുണ്ട്. അത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അതിൻ്റെ ആ കാലം കഴിഞ്ഞ് ഈ പെട്ടെന്ന് പെട്ടെന്ന് പറയും. ഇത് വെച്ചോണ്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി.
മതി, നമുക്ക് ധാരാളം.
അപ്പോൾ അവിടെ പുറകെ കിടപ്പുണ്ട്, പുറകെ കിടപ്പുണ്ട്.
ആ, അത് ചെറുതാ, ഞാൻ നോക്കിയതാ, അത് ചെറുതാ.
ആ,
അത് തക്കാളി പഴുത്ത് നിൽക്കും.
മറിച്ചോ, മറിക്കണ്ടേ,
ഞാൻ പറിച്ചേക്കട്ടെ.
മറിച്ചോ. വേറെ ഉണ്ടോ?
വേറെ ഇല്ല, ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞു.
ആ, മൂത്ത് പൊട്ടി.
പിന്നെ ഈ വെണ്ടയ്ക്ക പറിക്കാം.
പറിച്ചോ പറിച്ചോ പറിച്ചോ.
ഇത് കൊണ്ടുവച്ചിട്ടില്ല.
കാണിച്ചു വെച്ചിട്ട് നോക്ക്.
വഴുതനങ്ങ കൊടുക്കല്ലേ?
എവിടെ മുളത്തോടെ പറിച്ചു.
ആ കുഞ്ഞല്ലേ? ദേ കണ്ട നീ വയലറ്റ്, ഞാൻ പറഞ്ഞില്ല വയലറ്റാന്ന്.
ആ.
ദേ ഇവിടെ ഉണ്ട് രണ്ട്. അത് നിൽക്കട്ടെ, ചെറുത്.
ചിക്കില മൂത്തു പോയത് അടുത്ത വലുതായി.
ഇല്ല. ഇല്ല.
മതിയോ?
ആ ആ പിന്നെ മത്തങ്ങ ആയിട്ടാണ്, മത്തങ്ങ പിന്നെ കൊടുക്കും.
വിളഞ്ഞാറായെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ. വിളഞ്ഞെങ്കിൽ പറിക്കും.
അതാണോ?
എടുത്ത് എടുത്ത് നീ അപ്പുറത്ത് പോയി നിൽക്കും.
കളഞ്ഞില്ലേ? ഇത് വന്നു.
വന്ന് വന്ന് പറിച്ചു.
കളഞ്ഞിട്ടല്ലേ?
ആ, കയ്യിലെടുക്കടി, എന്നിട്ടൊക്കെ പറയും. ഒരു മത്തം കൂടെ കിട്ടിയിട്ടുണ്ട്. ആ, കാണിച്ചേ. ആഹാ,
കുട്ടി.
പിടിച്ച്. അങ്ങനെ ഏറ്റവും വലിയൊരു വിളവ്, ഏറ്റവും വലിയൊരു വിളവ്, ഒരു മത്തങ്ങ. ആ ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കനമുണ്ടല്ലേ? നല്ല രസമുണ്ട്.
കനമുണ്ട്, കനമുണ്ട്. ഒരു 4 കിലോ 5 കിലോ ഉണ്ട്.
അത്രയുണ്ട്.
ആ, 4 കിലോ ഉണ്ട്. മത്തങ്ങ കൊടുത്തേക്കായിരുന്നു, പൈസ കിട്ടിയെന്ന്.
അയ്യാ.
പൈസ വേണം, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തേക്കാൻ പോകും.
പിന്നെ
ആ പച്ചക്കറി കടയിൽ കൊണ്ട് കൊടുത്ത അവിടെ.
ഉടനെയാണ്.
ഇന്നത്തെ വിളവെടുപ്പാണ്. ആയ് ഖുഷി മത്തങ്ങ, എൻ്റെ മത്തങ്ങ. ഇന്നത്തെ വിളവെടുപ്പാണിത്. ഖുഷിയായി മത്തങ്ങ, ഖുഷിയായി. ഒരാഴ്ചത്തേക്കുള്ള സാധനമുണ്ട് അല്ലേ? ചെറിയൊരു വിളവെടുപ്പാണ്. അപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളും കൃഷി ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. ചെറിയൊരു വിളവെടുപ്പ്, മത്തൻ എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞുകൊണ്ട് ബൈ ബൈ, സലാം.